ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ രാവിലത്തെ കുറച്ച് കാഴ്ചകളായിട്ട് തുടങ്ങിയാലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പായസം കുടിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ കുറച്ച് വീഡിയോസുകളാണ്. ഇന്ന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫാമിലിയിലേക്ക് ഒരു 100K followers അടിച്ചതിൻ്റെ വലിയൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പായസ കച്ചവടം കഴിഞ്ഞു കേട്ടോ. പിന്നെ നേരെ ഇതാ വീട്ടിലേക്ക്. ഇത് നമ്മുടെ ബോബിക്കുട്ടി ഓടി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീട്ടിലേക്കേ ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയൊരു ഡൊണേഷൻ്റെ കാര്യമായിട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇതാ കാട്ടിക്കുളം ടൗണിലേക്കൊന്ന് പോവാണേ. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇൻസ്റ്റാ പേജിലേക്ക് 100K followers ആയതല്ലേ, നമ്മുടെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ 2 കേക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് വീട്ടിലേക്കും പിന്നെ എൻ്റെ നാട്ടിലെ കൂടെ നടക്കുന്ന പിള്ളേർക്കും. അതൊക്കെ വാങ്ങി നേരെ ഇതാ വീട്ടിലേക്ക്. ഇത് നമ്മുടെ ബസ് സ്റ്റോപ്പാട്ടോ, അപ്പപ്പാറ ബസ് സ്റ്റോപ്പ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി ചെറിയൊരു സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു. ബേബിക്കും ബോബിക്കും പിന്നെ അത് അച്ഛനും കൊണ്ടുകൊടുത്തു. അമ്മ മാത്രമില്ല അല്ലേ, അമ്മ ചെറിയൊരു ആവശ്യത്തിന് പുറത്തു പോയതാ. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് ആയവർക്കും ഫോളോവേഴ്സ് ആവുന്നവർക്കും ഒരുപാട് നന്ദി.